Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ അറിയാൻ പറ്റും. എന്നാലും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നിലമ്പൂരുള്ള അഫ്സൽ നാനി ഫാമിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗപ്പീസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സ്റ്റെയിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫാമിന്റെ ഓണറായിട്ടുള്ള അഫ്സൽക്ക നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അഫ്സൽക്കാനോട് നമുക്ക് ചോദിക്കാം. ഹായ് അഫ്സൽക്ക, നമുക്കിവിടെ ആദ്യമായിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ കണ്ട് മറന്ന അല്ലെങ്കിൽ കണ്ട് തഴകിച്ചു പോയ ഒരു ഫാമാണിത്. അപ്പം എന്നിരുന്നാൽ പോലും നമ്മൾ ആദ്യമായിട്ട് ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഫാമിന്റെ പേരും പിന്നെ അതേമാതിരി തന്നെ ഇവിടെ എത്ര വെറൈറ്റി ഉണ്ടെന്നും എവിടെ എവിടെയാണ് കറക്റ്റ് എക്സാക്ട് പ്ലേസ് എന്നൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
എൻ്റെ പേര് അഫ്സൽ, അഫ്സൽ നാണി. ഫാമിൻ്റെ പേരും അത് തന്നെയാണ്, അഫ്സൽ നാണി ഗപ്പി ഫാം എന്നാണ്. ഈ പ്ലേസ് വരുന്നത് നിലമ്പൂരാണ്. നിലമ്പൂരിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ്. അതൊക്കെ ലൊക്കേഷൻ കൊടുക്കുക അല്ലെങ്കിൽ അത് ആഡ് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ വെറൈറ്റികൾ ഒരു നൂറ് വെറൈറ്റിൻ്റെ മുകളിലുണ്ട്.
ഓരോ വെറൈറ്റി
ആ നൂറ് വെറൈറ്റിൻ്റെ മുകളിൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു അമ്പത് അറുപത് വെറൈറ്റി എല്ലാ സമയത്തും സെയിലിനുണ്ടാവും.
ഇപ്പോൾ സെയിലുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം എത്ര വെറൈറ്റി ഇപ്പോൾ ഇപ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട്? ഇപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ എത്ര വെറൈറ്റി ഇപ്പോൾ പുതിയ സ്റ്റെയിനൊക്കെ ഏതൊക്കെ ഏതൊക്കെയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, വന്നിട്ടുണ്ട്.
ആ പുതിയ കുറച്ച് വെറൈറ്റികൾ നമുക്ക് കാണിക്കാം
അപ്പോൾ അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിക്കാം.
ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ?
ഞാൻ ഹൈബ്രിഡ് ഗപ്പികളൊക്കെ ഈ ഫാൻസി ഗപ്പികളൊക്കെ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളമായി. അതിൻ്റെ മുമ്പ് തന്നെ ചെയ്യുന്നുണ്ട്.
പതിനഞ്ച് വർഷത്തോളം ഉണ്ട് ഇതിലുണ്ടല്ലേ.
മിക്സഡ് ഗപ്പി, മോളി, പ്ലാറ്റി അതൊക്കെ ചെയ്യായിരുന്നു.
ഓക്കെ,
പിന്നെ ഇത് വന്നതിന് ശേഷം ഇതിലേക്ക് വരണം മാറിയതാണ്.
ഇപ്പോൾ കൂടുതലായിട്ട് ഗപ്പി തന്നെ, ഏറ്റവും കൂടുതൽ ഗപ്പി തന്നെ, വേറെ വേറെ ഒന്നുമില്ല.
ആ ഗപ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഗപ്പി തന്നെ ഉള്ളൂ.
ഓക്കെ, നമുക്ക് എന്നാലേ ആ പുതിയ സ്റ്റെയിനെയും പിന്നെ അതേമാതിരി തന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് റേറ്റ് പറയുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാ വിളിച്ച് ചോദിച്ചിട്ട് എങ്ങനെയാ
റേറ്റ് നമുക്ക് പുതിയ വെറൈറ്റി റേറ്റ് ഒന്നും പറയാൻ പറ്റ കഴിയൂല.
പറയാൻ പറ്റുന്നില്ല,
കാര്യം പല ആളുകൾക്കും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരും നമ്മൾ റേറ്റ് പറയും.
ബുദ്ധിമുട്ട് കാര്യങ്ങൾ. ശരി ശരി, അപ്പൊ റേറ്റ് കാര്യങ്ങളൊന്നും പറയണ്ട, നമുക്ക് വേണമെങ്കിൽ കോൾ ചെയ്തോട്ടെ. നമുക്ക് നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ എന്തായാലും നമുക്ക് അത് കണ്ടാലോ പോയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഓക്കെ ഓക്കെ
സൽക്കാ, നമുക്ക് ഫസ്റ്റ് വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഓക്കെ. ഇത് റെഡ് ഇയർ കോയി.
റെഡ് ഇയർ കോഴി.
ഇത് നല്ല അടിപൊളിയാ.
അത്യാവശ്യം നല്ലൊരു വെറൈറ്റി തന്നെയാ അല്ലേ?
നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതാണ്, നല്ലപോലെ ആവശ്യക്കാരുള്ളൊരു വെറൈറ്റിയും കൂടിയാണ്.
ഓക്കെ,
ഇപ്പൊ ഈ സെയിം കാണുന്ന സൈസ് നമ്മളടുത്ത് ഇപ്പോൾ കൊടുക്കാനുള്ളതാണ്.
ബ്രൗൺ കളർ പോലെ തോന്നുന്നു.
കൊടുക്കാനുള്ള വെറൈറ്റി തന്നെയാ അല്ലേ?
അതെ അതെ, എല്ലാം ഫസ്റ്റ് ബ്രീഡിങ് റെഡി ആയി നിൽക്കുന്ന ഫീമെയിലുകളൊക്കെയാണ്.
അതുണ്ട്, അത് കുറച്ച് ഇത് കൂട്ടണം. അത്
ഓക്കെ, ഇതെങ്ങനെയാ നമുക്ക് ഫീമെയിലിനും മെയിലിനും സെയിം കളർ ഇറങ്ങുമോ?
ആ ഫീ സെയിം സെയിം കളറ് സെയിം എല്ലാത്തിനും ക്യാപ്പ് കിട്ടും.
അതിൻ്റെ കേട്ടോ ക്യാപ്പ് കിട്ടുന്ന വെറൈറ്റി അല്ലേ?
അതന്നെ
ശരി, ഓക്കെ.
അതിൽ ക്ലിക്ക് ഓക്കെ.
ഇക്കാ, ഈ കാണുന്ന രണ്ടാമത്തെ ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ റിബൺ ആണ്.
റിബൺ ടൈപ്പ് ആണല്ലേ?
ആ, റിബൺ ടൈപ്പാണ്.
ശരി,
നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
ഇതിൻ്റെ നോർമലും നമ്മളെ കയ്യിലുണ്ട്, റിബണും ഉണ്ട്. റിബൺ ഇപ്പോൾ പുതിയത് പുതിയ വന്ന ലൈനാണ്.
റിബണും ഉണ്ടല്ലേ? പുതിയ വന്ന ലൈനാണ് അല്ലേ?
ആ പുതിയ
ശരി. ഇതിൽ അത്യാവശ്യം നല്ല ടൈല് വരും അല്ലേ? ടൈല് വരുന്ന
ആ ടൈല് നല്ല വരും, നല്ല ടൈ റൗണ്ട് ടൈല് ഡോർസിൽ വരും, കോളി ഡോർസിൽ വരും.
ഓ അങ്ങനത്തെ വെറൈറ്റി അല്ലേ? റിബൺ എന്ന് പറഞ്ഞാൽ അടിയിലേക്കുള്ള ആ ഒരു ഇതല്ലേ റിബൺ എന്ന് പറയുന്നത്?
ആ അതെ അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട്, ഇപ്പോൾ സെയിലിനുണ്ട്. സെമി അഡൽട്ട് സൈസാണ് കൊടുക്കാനുള്ളത് ഇതിൻ്റെ.
കൊടുക്കാനുണ്ട് അല്ലേ?
ഇപ്പോൾ ഈ നിലവിൽ കൊടുക്കാനുള്ള സൈസ് സെമി അഡൽട്ടാണ്.
സെമി അഡൽട്ട് ആണ് അല്ലേ? ശരി, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ കോയി. ഇപ്പോൾ പുതിയ വന്ന സ്ട്രെയിനാണ്.
പാറ്റേൺ ഓ
പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ തന്നെ കോയി റിബൺ.
വിത്ത് റിബൺ.
ആ റിബൺ വരുന്നുണ്ട്.
ഓക്കെ.
റിബൺ തരുന്ന വെറൈറ്റിയാണ്. കോയി ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഓ
റിബൺ വരുന്നത് ഇപ്പം ഫസ്റ്റ് ഇറങ്ങുകയാണ്.
ഫസ്റ്റ് ഇറങ്ങാണ് അല്ലേ?
ആ അതെ, പുതിയ സ്ട്രെയിനാണ്.
പുതിയ സ്റ്റെയിനാണ്. ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് കൊടുക്കാനുണ്ടോ പുതിയതായിട്ടുള്ളത്?
ഓ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ? ശരി,
നല്ല സൈസ് വരും. ഇതൊരു ഫസ്റ്റ് ബ്രീഡിങ് ആയ സൈസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കണത്.
ഓക്കെ,
നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി. അയ്യറും സൈസും കാര്യങ്ങളൊക്കെ ഇനിയും കൂടും.
ശരി.
ഇതിപ്പം ബ്രീഡിങ് സ്റ്റാർട്ട് ആയിട്ടില്ല, ആവണുള്ളൂ.
ഇതിപ്പോൾ എത്രയാ? രണ്ടര മാസം അങ്ങനെയാണോ?
രണ്ടര മാസമൊക്കെ ആയിട്ടുള്ള പീസുകളാണ്.
രണ്ടര മാസമായിട്ടുള്ളൂ അല്ലേ? ശരി, നമുക്ക് എന്നാലും അടുത്ത ഒരു പുതിയ സ്റ്റെയിന് പരിചയപ്പെട്ടാലോ? ഇത് ഏതാ സ്റ്റെയിന് വരുന്നത്?
ഇത് platinum white tail big ear new strain.
New സ്റ്റെയിനാണ് അല്ലേ? ശരി. ഇതെങ്ങനെയാ അതിൻ്റെ ഇതൊക്കെ എങ്ങനെയാ സ്പെഷ്യാലിറ്റി എങ്ങനെയാ?
ഇത് നമ്മളെ same platinum red big ear അല്ലേ, അതിൻ്റെ അതേപോലെ തന്നെയാണ് പാറ്റേൺ ഒക്കെ വരുന്നത്.
ആ ഓക്കെ,
അതിൻ്റെ സെയിം റെഡ് കളറിൽ
റെഡിൽ വൈറ്റ് ടൈലാണ് വരുന്നത്, blue ear അങ്ങനെയാണല്ലേ വരുന്നത്.
white tail blue ear ഒക്കെ.
ശരി, ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ അവിടെ?
ആ അതിപ്പോൾ സെയിം സൈസാണ് നമ്മളത് കൊടുക്കാനുള്ളത്, പീസുകൾ കൊടുക്കാനുള്ളത് സെയിലിനായിട്ടുള്ള പീസുകളാണത്.
കൊടുക്കാനുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. നമുക്കെന്നാൽ മറ്റൊരു സ്റ്റെയിന് പരിചയപ്പെട്ടാലോ? ഇത് ഏതാ സ്റ്റെയിന് വരുന്നത്?
Okay, Moscow green.
Moscow green.
Moscow ഗ്രീനിൻ്റെ ഏറ്റവും പുതിയ വന്ന ലൈനാണ് ഇത്. നൂറ് ശതമാനം സ്റ്റേബിളാണ്. പഴയ ലൈനിൽ നിന്നൊക്കെ നമുക്ക് ബ്ലൂ ഒക്കെ ഇറങ്ങി, മോസ്കോ ബ്ലൂ ഇറങ്ങി.
നൂറ് ശതമാനം
ഇത് അങ്ങനെ ഇറങ്ങില്ല, ഇത് ഗ്രീൻ മാത്രമേ ഇറങ്ങുള്ളൂ.
പക്കാ സ്റ്റേബിളാണ്.
ആ നല്ലപോലെ ഉണ്ടാണ്, ഇമ്മ്യൂണിറ്റി പവറുള്ള ഐറ്റമാണ്.
റൈറ്റ്.
നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും ചെയ്യും.
ഓക്കെ, ബ്ലാക്ക് അയ്യാ അല്ലേ?
ആ ബ്ലാക്ക് ചെയ്യണം, ബൾക്ക് ചെയ്യാനൊക്കെ ഫസ്റ്റ് സാധനമാണ്.
ഫസ്റ്റ് സാധനമാണല്ലേ,
ഇതിപ്പോൾ നമ്മളെ ഫാമിൽ ഫസ്റ്റ് ഇറങ്ങിയ ബാച്ചാണ്.
വെച്ചാണല്ലേ?
സെയിം സാധനം ഇപ്പോൾ കൊടുക്കാണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അത് എത്രയാണെങ്കിലും നമുക്ക് കൊടുക്കാനുണ്ട്,
ആ ഒരു അത്യാവശ്യം കുഴപ്പമില്ല, പത്ത് അമ്പത് പേരിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം നിലവിൽ കൊടുക്കാനുണ്ട് അല്ലേ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
Tiger half moon, half moon
Tiger half moon അല്ലേ? ശരി,
നല്ല നല്ല ടൈല് വരുന്ന വെറൈറ്റിയാണ്.
ഓക്കെ.
നല്ലപോലെ മൂവ് ആവും. കാണാനും മുകൾ ഭാഗം ഒക്കെ കാണാൻ നല്ല ലുക്കിലായിട്ടാണ്. മെയിലും ഫീമെയിലും നല്ല ടൈല് വരുന്ന വെറൈറ്റിയാണ്.
ലുക്കുണ്ട്. ഓ വെറൈറ്റി ആണല്ലേ? ശരി. ഇതിൽ നമുക്ക് ഈ ഫൈ ബെറ്റാസിൽ മാത്രമല്ലല്ലേ, ഇതിലും ഹാഫ് മൂണ് ഫുൾ മൂണ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ അങ്ങനെ ഉണ്ട്.
ഓക്കെ,
ഹാഫ് മൂൺ ഉണ്ട്.
അപ്പോൾ ഉണ്ട് അല്ലേ?
ആ
ശരി ശരി. നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
ഉം.
ശരി.
ഇത് കുറച്ചായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ്.
ഓഹോ,
അത്യാവശ്യം നല്ലപോലെ ആൾക്കാർ ഇഷ്ടപ്പെട്ട് എടുക്കുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റി ആണല്ലേ. ശരി, ഇതേതാ വെറൈറ്റി വരുന്നത്?
ജപ്പാൻ ബ്ലൂ ടൈല് റിബണാണത്.
ഇത്ര പണാണ്.
ഉം.
ഓക്കെ,
അതായത് ടൈലാണ് ഇതിൻ്റെ മെയിൻ ടൈലാണ്.
ഹൈലൈറ്റ് ഹൈലൈറ്റ് അല്ലേ?
മെയിലിനും ഫീമെയിലിനും നല്ല നല്ല ടൈല് വരും, റിബൺ വരും, വൈഡ് ടൈലാണ്.
ഓക്കെ, ലൈറ്റ് അടിക്കുമ്പം കുറച്ചുകൂടി ഒന്ന് ഒരു
ആ ലൈറ്റ് അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാം.
നല്ലൊരു വെറൈറ്റി ഇതാണല്ലേ.
ഉം. അതെ അതെ അതെ.
നമുക്കത് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ഓ ഇത് നമ്മൾ അത്യാവശ്യം എപ്പോഴും നമ്മളത് സെയിലിനുണ്ടാവും.
സെയിലുണ്ടാവില്ല. ഇതെങ്ങനെയാ, ബ്രൂഡ് സ്റ്റോക്ക് ആണോ അല്ലെങ്കിൽ?
ആ ഇത് ഈ സൈസ് നമ്മൾ ഇത് ബ്രോഡ് കീപ്പ് ചെയ്യുന്നതാണ്.
ആ
ഇതിൻ്റെ ഒരു മീഡിയം സൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
കൊടു
വലിയ ബ്രീഡിങ്ങിനായ സൈസൊക്കെ കൊടുക്കാറുണ്ട്.
ഓ
ഏത് സൈസ് വേണമെങ്കിലും കൊടുക്കാറുണ്ട്. ചെറു
ശരി ശരി, ഓക്കെ. എന്നാൽ മറ്റൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
സിൽവറാഡോ ഡാർക്ക് നൈറ്റ് ഡ്രാഗണ്. ഇതിൻ്റെ ബോഡിയിൽ സിൽവർ കളർ വരും.
ഓക്കെ,
ഡാർക്ക് നൈറ്റ് ഡ്രാഗണെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് തമ്മിൽ ഡിഫറൻസ് അതാണ്.
ആ ഹാ ആ
ബോഡിയിൽ ഡാർക്ക് സിൽവർ കളർ വരും ഫുള്ളായിട്ട്. മുകൾ ഭാഗത്തുനിന്നും സൈഡിൽ നിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും സിൽവർ കളർ ആകുമ്പോൾ.
ഓക്കെ. ഇതിന് വേറൊരു വെറൈറ്റി ഉണ്ടല്ലോ, നമ്മളെ സ്നേക്കിൻ്റെ ഒരു ടൈപ്പ് വരുന്നത്, അങ്ങനത്തെ എന്തെങ്കിലും
അല്ലല്ല, ഇത് സിൽവറാഡോ ഡാർക്ക് നൈറ്റ്. ഇതിൻ്റെ ബോഡിയിൽ ഹെഡിലാണ് വരുന്ന സിൽവർ കളറിനാണ് സിൽവറാഡോ എന്ന് പറയുന്നത്.
വരുന്നത് അല്ലേ? ശരി, നമുക്കിത് കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട്, സെയിലിനുണ്ട്.
ഇത് ഷോർട്ട് ബോഡി ആണോ അല്ലെങ്കിൽ
ഇതധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. പുതിയ ഐറ്റാണത്, പുതിയ പുതിയ വെറൈറ്റിയാണ്.
പുതിയ പുതിയ വെറൈറ്റി അല്ലേ?
സിൽവറാഡോൻ്റെ ഇപ്പോൾ ലാസ്റ്റ് വന്ന വെറൈറ്റിയാണ്.
ഓക്കെ, ശരി. ഇത് കൊടുക്കാനുണ്ട് നമുക്ക്.
ആ കൊടുക്കാനുണ്ട്.
സാറേ, ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
Snake skin blue tail, blue tail.
Snake skin blue tail അല്ലേ?
ആ അതിൻ്റെ ബോഡിയിൽ കാണുന്ന സ്നേക്ക് സ്കിന്നാണ് അതിൻ്റെ സ്നേക്ക് സ്കിൻ പറയാൻ കാരണം. പിന്നെ ടൈലും ബ്ലൂ ടൈല് വരും.
ഓ, നല്ല
നല്ല കുട്ടികളെ കിട്ടുന്ന വെറൈറ്റിയാണ്. പെട്ടെന്ന് പെറ്റ് പെരുകി കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ തരുന്ന വെറൈറ്റിയാണ്.
ലൈറ്റൊക്കെ അടിച്ചാൽ നല്ല ഗ്ലേസിങ്
ഔ കാണാ ലൈറ്റ് അടിച്ചു നല്ല ടൈലെല്ലാം തിളങ്ങും. ലൈറ്റ് ആ നോർമലായിട്ട് എടുക്കുമ്പോൾ ഒരു മീഡിയം ലുക്കൊക്കെ കിട്ടുള്ളൂ.
തിളങ്ങുമല്ലേ? പക്ഷേ നമ്മൾ അക്വേറിയത്തിൽ നല്ല ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കില്ലേ?
ആ ആ അതെ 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 കാണാൻ നല്ല രസമായിരിക്കും.
നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
ആ, കൊടുക്കാനുണ്ട്, ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. നല്ല പോലെ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്.
ഇഷ്ടംപോലെ കൊടുക്കാൻ ആണല്ലേ?
അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. പിന്നെ കാണ ചെറിയൊരു ഇയറും വരുന്നുണ്ട്, കാണില്ലേ?
ഓ, ചെറിയ ചെറിയ ആ
ആ പ്രായം കൂടുന്നതനുസരിച്ച് ഇയറിന് ലെങ്ത്തും അതേപോലെ കളറൊക്കെ കൂടി കൂടി വരും.
ഓക്കെ
ബൾക്ക് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്.
ആണല്ലേ? നമുക്കിതെങ്ങനെ ശരിക്കും അതിൻ്റെ ടെയിൽ വരുന്ന
ടൈലും ഇതൊക്കെ ഒരു രണ്ടര മാസം പ്രായമായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
ഉം, ഒരു നാല് മാസമൊക്കെ ആയാൽ നല്ല ഹെവി ടൈൽ ഉണ്ടാവും.
വരും അല്ലേ?
ആ ഹെവി സൈസും വരും. നല്ല ബോഡി തിക്നെസ് ഒക്കെ കൂടിയ വെറൈറ്റിയാണ്.
ശരി. ഇതിനെങ്ങനെയാ മറ്റേ എന്താ പറയുക, നമ്മുടെ ബ്ലാക്ക് സൈഡിൽ കൂടിയും നടുവിൽ കൂടെ വേറെ കളറും അങ്ങനെയല്ലേ വരുന്നത് അല്ലേ?
ആ അതെ അതെ. ആ ടൈലിൻ്റെ അറ്റം അങ്ങനെ അത് ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ബ്ലൂ ആ.
ഫുള്ള് ബ്ലൂ ആണല്ലേ?
ആ അത് നമ്മളിങ്ങനെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്.
ഒരു ഇതില്ലായിട്ടല്ലേ
ലൈറ്റ് അടിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്.
ബ്ലൂ ആയി. എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ, ഇത് platinum red platinum red short body.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്? Short ബോഡിയാണ് അല്ലേ?
ഓക്കെ, ഇതിൽ
ഇതിനകത്ത് കുറച്ച് കോഴി വെറൈറ്റികൾ ഇറങ്ങും.
ഓ
ഓക്കെ, ഇത് നമ്മൾ നോർമൽ കൊടുക്കുന്നതാണ്, പക്ഷേ ഇതിനകത്ത് ഷോർട്ട് ബോഡി തന്നെ കോഴിയും വരും. മെയിലിന് ക്യാപ്പ് വരലുണ്ട്.
ഓക്കെ, ഇതിൽ ഫീമെയിൽ മെയിലും രണ്ടും ഉണ്ടല്ലേ ഇതിൽ കാണാനുള്ളത്?
ആ, മെയിലും ഫീമെയിലും ഉണ്ട്.
ഓക്കെ, ഇതിൽ ഫീ
നല്ല മൂവിങ്ങുള്ള വെറൈറ്റിയാണ്.
ആണല്ലേ?
ബലൂൺ ടൈപ്പാണ് വരിക, ബലൂൺ പോലെ വരും.
കുഞ്ഞുങ്ങൾ കുറവായിരിക്കുമോ?
ഇനി ഇത് ലെങ്ത് വെക്കൂല, അത് ഇതാവുള്ളൂ. ഈ ഒരു ലെങ്തേ ഉണ്ടാവുള്ളൂ ഈ ഇത് സൈസ് വരുന്നത്.
ഓക്കെ, ശരി,
ഇനി തിക്നെസ് കൂടും, നല്ല സൈസ്, ബോഡി സൈസ് നല്ല തിക്കായി വരും, ലെങ്ത് ഉണ്ടാവില്ല.
കൂടുമല്ലേ? ശരി, ഓക്കെ. കുഞ്ഞുങ്ങളെ കിട്ടുമോ അങ്ങനെ അത്യാവശ്യം?
ഓ, നല്ല പോലെ കുഞ്ഞു നമ്മൾ സെയിം പ്ലാറ്റിനോട്ട് ബിഗ് ഇയർ തന്നെ, അതേപോലെ തന്നെ.
ഓ കുഞ്ഞുങ്ങളൊക്കെ കിട്ടുമല്ലേ?
ആ ഓ നല്ല ഇത് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ചെറിയ ഷോർട്ട് ബോഡി ആണെങ്കിൽ കൂടി കുഞ്ഞുങ്ങളെ ആണല്ലേ? ശരി, കുഞ്ഞുങ്ങളെ കഴിക്കാനോ ആയിട്ടില്ല അല്ലേ?
ഇത് പുതിയ ഒരു ഐറ്റാണ്, അധികം ആയില്ല ഇറങ്ങിയിട്ട്, കുറച്ചായിട്ടുള്ളൂ.
കഴിക്കുക എങ്ങനെയാ കുഞ്ഞുങ്ങളെ?
കുഞ്ഞുങ്ങളെ കഴിക്കൽ സാ ബ്ലാക്ക് ആയി ആയതുകൊണ്ടേ കുറവാ.
കുറവായിരിക്കും അല്ലേ?
ബ്രീഡിങ് കേജ് വെക്കണം നല്ലത്, പക്ഷേ എങ്കിലും അല്ലാതെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ കിട്ടും.
കുഞ്ഞുങ്ങളെ കിട്ടും അല്ലേ? ശരി, ഇത് ബ്രീഡിങ് കേജ് ഇത് കൊടുക്കാനുണ്ടല്ലേ അത്യാവശ്യം?
ഫുള്ളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബ്രീഡിങ് കേജ് വെക്കുക തന്നെ വേണ്ടിയത്. ആ, ഇത് സെയിലിനുണ്ട്. ഈ same size same piece തന്നെ കൊടുക്കാനുള്ളതാണ്.
സെയിലുണ്ട്, same size അല്ലേ? ഇത് എത്രയാ അങ്ങനെ മൂന്ന് മാസമാണോ അങ്ങനെ?
ഇതിപ്പോൾ രണ്ടര മാസം പ്രായമുള്ളവർക്ക് കറക്റ്റ് ബ്രീഡിങ്ങിനായി വരുന്നത്.
കറക്റ്റ് അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ശരി, ഓക്കെ,
ഇത് റെഡി ടു പീസുകളൊക്കെ നമുക്ക് ബ്രീഡിങ് ആയതുണ്ട്, സെയിലിനുണ്ട്.
ആയിട്ടുണ്ടല്ലേ? നമുക്ക് അടുത്ത ഒരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ,
ഇതേതാ വെറൈറ്റി വരുന്നത്?
full black gull ear with ribbon.
Full black gull ear with ribbon ആണ് അല്ലേ?
ആ അതെ അതെ, ഇത് സൈസ് ജുവനൈൽ സൈസാണ് ഇപ്പോൾ വീഡിയോസിനകത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഓ,
ഫുൾ ബ്ലാക്കിൽ ഇപ്പോൾ പുതിയ വന്നതാണിത്.
പുതിയ സ്ട്രെയിൻ ആണ് അല്ലേ?
ആ, പുതിയ സ്ട്രെയിനാണ് ഗള്ളിയർ വിത്ത് റിബൺ വന്നത്.
ഓക്കെ
കുറച്ചായി, ഒരു അധികമായില്ല, ഒരു വർഷമൊന്നും ആയില്ല, അതിനിപ്പോൾ ഇറങ്ങി ആയിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടോ? ജുവനൽസ് കൊടുക്കാനുണ്ടോ?
ആ, ജുവനൽസ് കൊടുക്കാം. ഈ സെയിം സൈസ് ഇത് കൊടുക്കാമല്ലോ, പീസുകളാണ് കൊടുക്കാമല്ലോ തന്നെയാണ്.
ഓക്കെ, നമുക്ക് എന്നാലേ
നല്ല നല്ല ടൈലും ഇയറും ഒക്കെ വരും പ്രായം കൂടുന്നതനുസരിച്ച്.
ഓ അത്യാവശ്യം ഇനി വലിപ്പം ഇനി വലുതാവാണ്ടല്ലേ?
ഓ അതെ അതെ, ജുവനൽ സൈസ് രണ്ട് മാസം പ്രായമുള്ളൂ കഷ്ടി.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേ അത്യാവശ്യം സെറ്റ് ആവും. ഓക്കെ, എന്നാലേ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ,
എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
H B blue over tail.
H B blue over tail.
ആ, നല്ല ടൈല് വരും.
ഓക്കെ,
പഴയ സ്ട്രെയിനാണ്, നല്ല പോലെ കുട്ടികളെ കിട്ടും, ബൾക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു ലൈനാണ്.
ലൈനാണല്ലേ?
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ഫാമിൽ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഈ ലൈൻ കീപ്പ് ചെയ്ത് പോരുന്നുണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ലൈനാണ്, ലൈൻ ഡിഫറെൻ്റ് ആണ്.
ലൈൻ ഡിഫറെൻ്റ് ആണ്,
പക്ഷേ എച്ച് ബി ബ്ലൂ നമ്മൾ ചെയ്യാൻ തുടങ്ങിയത് ഫാം തുടക്കം മുതലേ ഉണ്ട്.
കുറേ വർഷങ്ങളായിട്ടല്ലേ?
ആ, കുറേ വർഷങ്ങളായിട്ടുണ്ട്.
ഓക്കെ, ഇത് രണ്ടും ഫീ മെയിൽ തന്നെയല്ലേ?
ആ, രണ്ടും മേലെ
രണ്ടും മെയിൽ. പക്ഷെ നല്ല ടെയിൽ ഇറങ്ങുന്നു അല്ലേ?
നല്ല ടൈൽ, കുട്ടികളൊക്കെ നല്ല പോലെ കിട്ടും.
കിട്ടുന്നതാണല്ലേ?
നൂറ് കുട്ടികളെ വരെ നമുക്ക് ഒരു ക്ലച്ചിൽ കിട്ടും. ഒരു ഇതിൽ തന്നെ ഒറ്റ പ്രസവത്തിൽ തന്നെ നൂറ് കുഞ്ഞുങ്ങളെ വരെ കിട്ടും.
ഓക്കെ, ഇത് ബ്ലാക്ക് ഐ ആണ്.
ആ, ബ്ലാക്ക് ചെയ്യാ, കുട്ടികളെ കഴിക്കൂല.
ശരി, നമുക്ക് ഓക്കെ, നമുക്കിത് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ
ഓ, എത്ര പീസ് വേണമെങ്കിലും റെഡിയാണ്.
കൊടുക്കാൻ? നമ്മളെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി അല്ലേ കാണുന്നത്?
അതെ, ഇലക്ട്രിക് ബ്ലൂ.
ഇലക്ട്രിക് ബ്ലൂ
ഇത് നമ്മൾ കുറേ ആയിട്ട് ഫാമിൽ ചെയ്യുന്ന വെറൈറ്റി ഇലക്ട്രിക് ബ്ലൂ.
ആണല്ലേ?
കാരണം കണ്ടമാനം കുഞ്ഞുങ്ങളും കിട്ടും, അത്ര നല്ല പെട്ടെന്ന് പെട്ടെന്ന് സൈസ് ആവും.
കുഞ്ഞുങ്ങളെ കഴിക്കുകയില്ല.
അതെ, നല്ല പോലെ ഉണ്ടാണ് വെറൈറ്റി.
അത്യാവശ്യം എൻക്വയറി ഉള്ള ഒരു വെറൈറ്റി കൂടെ അല്ലേ?
ഓ നല്ല പോലെ വിറ്റ് പോകും. ഇതിപ്പോൾ നമ്മൾ ബൾക്കായിട്ടും ചെയ്യുന്നുണ്ട്, ഷോപ്പിലൊക്കെ കൊടുക്കാം. നല്ല ക്വാളിറ്റിയിലാണ്, പ്രീമിയം ക്വാളിറ്റിയിലെ സാധനമാണ് അതൊക്കെ. കളറ് നല്ലൊരു ഗ്രീൻ ടച്ച് കളർ അത് വരിക.
ആണല്ലേ? ഒരു കാലത്ത് ഇത് കിട്ടാണ്ടായി പോയിനു അല്ലേ?
അതെ അതെ.
കുറേ പെട്ടെന്ന് പെട്ടെന്ന് ഇലക്ട്രിക് ബ്ലൂ തപ്പി തപ്പി ആൾക്കാർക്ക് കിട്ടാണ്ടായപ്പോൾ ഒരു വെറൈറ്റിയാണിത്.
ആ ആ ഒരു നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇപ്പം ബൾക്കാവുമ്പോൾ കുറയല്ലോ, എല്ലായിടത്തും ആയി ആയി കഴിയുമ്പോൾ.
കുറേ. അതെ അതെ അതെ. ഇമ്മ്യൂണിറ്റി പവറും കുറച്ച് കൂടുതലാണ് തോന്നുന്നു ഇവർക്ക്.
ആ എവിടെ ഇടാം, അകത്തും പുറത്തും ഒക്കെ ചെയ്യാം, ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്.
എവിടെ വെറൈറ്റിയാണ്
പിന്നെ അർട്ടിമിയ മൊയിനിയൊന്നും ഇല്ലെങ്കിലും ചെയ്യാൻ കഴിയും.
ആണല്ലേ? ഇവരെങ്ങനെ കൊടുക്കാനുണ്ട്? അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാനുണ്ട്
ഓ കൊടുക്കാണ്ട് നമ്മൾ ഇപ്പം അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാണ്ട്. ക്വാളിറ്റി ഉള്ള പെയറുകൾ തന്നെ.
ഉണ്ടല്ലേ? കൊടുക്കാനുണ്ടല്ലേ?
അതെ അതെ.
ശരി, നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പോയാലോ?
ഓക്കെ
നമുക്കെന്നാൽ വേറൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ആ ഇതിൻ്റെ ഹെഡിലൊക്കെ ബ്ലൂ കളർ നല്ലപോലെ വരും.
ഡാർക്ക് ബ്ലൂ ആണ്.
ലൈറ്റ് അടിക്കണനുസരിച്ച് ബ്ലൂ കാണിക്കത്.
ആ ആ ആ
നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇലക്ട്രിക് ബ്ലൂ, അതേപോലെ തന്നെ നല്ലപോലെ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്.
ആ
ബൾക്ക് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്.
അത് ശരി.
ലൈറ്റ് അടിച്ചാൽ ഫുൾ ബ്ലൂ ആണ്.
ഫുൾ ബ്ലൂ ആണല്ലേ?
അതെ, ഫുള്ളായിട്ട് ബ്ലൂ ആയിട്ട് കാണിക്കുക ലൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ. അതേപോലെ മുകൾ വ്യൂ കാണുമ്പോൾ നല്ല ക്യാപ്പ് വരുന്നുണ്ട്, ബ്ലൂ കളറിലെ ക്യാപ്പ് വരും. നേരത്തെ കാണിച്ച ഇലക്ട്രിക് ബ്ലൂവിനാണെങ്കിൽ ഗ്രീൻ കളറിലെ ക്യാപ്പ് വരും, അതിനൊരു ബ്ലൂ കളറായിരിക്കും.
ബ്ലൂ കളർ നമ്മളിപ്പം കാണുമ്പം കറക്റ്റ് വീഡിയോയിൽ കാണുന്ന സമയത്ത് ഫുൾ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുക.
ആ ആ ബ്ലാക്ക് ആയിട്ട് തോന്നുക.
Okay okay okay
light ആണ്, ലൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ ഓക്കെ ശരി. ഇത് കൊടുക്കാനുണ്ടോ അവിടെ?
ഓ ഇഷ്ടം പോലെ പീസ് ഉണ്ട്, നല്ല പോലെ ഉണ്ടാവും.
എങ്ങനെയാ?
ഇലക്ട്രിക് ബ്ലൂ ഉണ്ടാണ് അതേപോലെ തന്നെ ഉണ്ടാവും ചെയ്യും.
ഉണ്ടാവും അല്ലേ?
അതേ ഏകദേശമൊക്കെ ബോഡി സൈസ് ഒക്കെ അതേപോലെ തന്നെ വരുന്നത്.
അതേപോലെ അതിൻ്റെ അപരൻ.
അതെ അതെ, ഏട്ടനനിയനും പറയാം അതേപോലെ തന്നെ, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി.
കളറിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ഡിഫറൻസ് ഉണ്ടല്ലോ.
ഓക്കെ, നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പോയാലോ? അതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ഐവറി പർപ്പിള്.
ഐവറി പർപ്പിൾ
ആ ഇതിനകത്ത് ഗ്രീനും ഐവറി ഗ്രീനും ഇറങ്ങും, റെഡും ഇറങ്ങും.
റെഡ് ഇറങ്ങും അല്ലേ?
അതെ, നല്ല മൂവിങ് ഉള്ള വെറൈറ്റി ആണ്, നല്ല കാണാൻ ഭംഗിയുള്ള വെറൈറ്റി ആണ്.
വെറൈറ്റി ആണല്ലേ?
ഇയറും അത്യാവശ്യം ഉണ്ടാവും.
ശരി ശരി.
ഇതൊക്കെ ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മാസം കഷ്ടി പ്രായമാണ്.
ഓ
ഇപ്പം തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല ഇയർ ഉണ്ട്.
ഇയറുണ്ടല്ലേ? ശരി, ഇത് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
കൊടുക്കാണ്ട് നല്ലപോലെ കുട്ടികളെ കിട്ടുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റി ആണല്ലേ? ശരി ശരി.
ബ്ലാക്ക് ഐ ആണ്, പെട്ടെന്ന് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്.
അങ്ങനെ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ
ഇമ്മ്യൂണിറ്റി പവർ ഇതിലെ വെറൈറ്റികളാണ്.
ആണല്ലേ? ശരി ശരി. ഓക്കെ, നമ്മൾ അടുത്ത ഇതിലേക്ക് പോയാലോ?
ഓക്കെ,
നമുക്ക് എന്നാൽ റെഡ് തന്നെ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഏതാ വെറൈറ്റി വരുന്നത്?
അതെ, ഇത് കോയിലാണ്, ബ്ലോണ്ട് കോയി, ബ്ലാക്ക് ഐ ആണ്.
ആ ബ്ലോണ്ട് കൊയ്. ഓ
നല്ലപോലെ കുട്ടികളെ കിട്ടുന്ന വെറൈറ്റിയാണ്. ഷോർട്ട് ബോഡിയാണ്, short body balloon type.
short body type ആണല്ലേ? Balloon type ആണല്ലേ?
ആ ലെങ്ത് കുറവായിരിക്കും, നല്ല തിക്ക് ബോഡി ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്.
ഓ ഓ ടോപ്പിൽ റെഡ് വരും അല്ലേ? അതിൻ്റെ കോയി ടൈപ്പ് തന്നെയാണല്ലേ വരുന്നത്
അതെ, കോ ആ അതെ അതെ, നല്ല ഡിമാൻഡിലെ വെറൈറ്റി. ഇപ്പോൾ കോഴി എല്ലാ വെറൈറ്റി നല്ലപോലെ മൂവാണ് വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ പുതിയതാണ്, അധികം ആയില്ല ഇറങ്ങിയിട്ട്.
വെറൈറ്റി? ഓ ശരി. കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ഓ ഉണ്ട്, സെയിലിനുണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
ബ്രീഡാ ബ്രീഡിങ് പെയറുകൾ തന്നെ കൊടുക്കാണ്ട്, ബ്രീഡ് ആവാറായിട്ട്.
കൊടുക്കാൻ ഇതിലുണ്ടല്ലോ അല്ലേ കുറച്ച് മീഡിയം പെയറുകൾ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് green platinum red big ear.
Big ear ആണല്ലേ?
ഇതിൻ്റെ ഇയർ ഗ്രീൻ കളറായി, കാരണം ഒരു ഗ്രീൻ ഇത് സാധാരണ നമ്മൾ ബ്ലൂ ഒക്കെ അല്ലേ കോരിൽ, ഇത് ഗ്രീനാണ്.
ഓക്കെ, അതെ അതെ, ഗ്രീനിഷാ അല്ലേ?
അത്യാവശ്യം നല്ല ലെങ്ത് ടൈല് ഒക്കെ വരുന്ന ടൈപ്പാണ്. നല്ല ടൈല് വരും.
അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടുന്ന
ഓ കുഞ്ഞു സാധാ പ്ലാറ്റിനം ബിഗ് ഇയർ എല്ലാ വെറൈറ്റി നല്ലപോലെ കുഞ്ഞുങ്ങൾ ഇറങ്ങും.
ഇറങ്ങുന്നൊരു വെറൈറ്റി ആണല്ലേ? ശരി ശരി,
നല്ലപോലെ മൂവിങ് ഉള്ള വെറൈറ്റിയാണ്. ബൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ഐറ്റമാണ്.
വെറൈറ്റി ആണല്ലേ? നമുക്ക് കൊടുക്കാനുണ്ടോ?
ഷോപ്പിലേക്ക് നല്ല ഉണ്ട്.
എങ്ങനെയാ?
നമ്മളതൊരു മൂന്നാല് വർഷമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ഥിരമായിട്ട് ചെയ്യുന്നത് തന്നെയല്ലേ? ശരി. ഇരുന്നേ കോഴി ടെസ്റ്റിലോ?
കോയി ടെക്സ്ഡോ
ഓക്കെ,
കോയി വെറൈറ്റിയിൽ പെട്ടൊരു വെറൈറ്റി തന്നെയാണ്. നല്ലപോലെ ഇതിൻ്റെ സെൻറ്ററിൽ ബ്ലാക്ക് കളർ വരും, അതുകൊണ്ടാണ് ഈ ടെക്സ്ഡോ പറയണത്.
ടെക്സിഡോ എന്നല്ലേ?
ഓക്കെ,
നമ്മൾ കോഴി വെറൈറ്റിയിൽ ഒരുപാട് രണ്ട് മൂന്ന് വെറൈറ്റി ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞു. അതിൻ്റെ വേറൊരു വെറൈറ്റി ആണല്ലേ?
ആ അതെ അതെ അതെ. കോയി വെറൈറ്റിക്ക് എപ്പോഴും ഡിമാൻഡ് ഉണ്ടാവും, നല്ലപോലെ വിറ്റ് പോവും.
ഓക്കെ ഓക്കെ, ഇത് പോകുന്നൊരു വെറൈറ്റി തന്നെയല്ലേ?
അതെ അതെ,
ശരി, കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
നല്ലപോലെ കുട്ടികളെയും കിട്ടും. ഉണ്ട് ഉണ്ട്, കൊടുക്കാനുണ്ട്, സെയിലിനുണ്ട്. നമ്മൾ കാണിച്ച വെറൈറ്റികളെല്ലാം സെയിലിനുണ്ട്.
എല്ലാം കൊടുക്കാനുള്ള വെറൈറ്റിയിലേ കാണിച്ചിട്ടുള്ളൂ.
അത് കൊടുക്കാനുള്ള വെറൈറ്റികളെ കാണിച്ചിട്ട് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളൂ.
ശരി ശരി ശരി, ഓക്കെ. നമുക്ക് എന്നാലും അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ, ഇത് ശ്രീലങ്കൻ വൈറ്റ് ആണ്.
ഇതേതാ വെറൈറ്റി വരുന്നത്? ശ്രീലങ്ക വൈറ്റ് ആണ്. നല്ല
ആ ഫുൾ വൈറ്റിൽ തന്നെയാണ് വരുന്നത്.
ആ
കാണാൻ നല്ല രസമാണ്. ടൈലൊക്കെ വളരെ ചെറുതാ.
ചെറിയ ടൈലാണല്ലേ?
ആ ചെറിയ ഗപ്പി പൊതുവേ ചെറുതാണ്.
ആഹാ, ഇത് മെയിലും ഫീമെയിലും ഒക്കെ എങ്ങനെയാ?
ആ
ഇത് ഫുൾ വൈറ്റ് തന്നെയാണോ അല്ലെങ്കിൽ?
അല്ല, ഫീമെയിൽ ഡിഫറൻസ് ആണ്.
ഓ,
മെയിലിനാണ് നല്ലപോലെ കളർ ഉണ്ടാവുള്ളൂ.
ഇതേമാതിരി കളറ് വരിക അല്ലേ?
അതെ അതെ.
ശരി ശരി. നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാണത്?
സൈസ് ഇനിയും കുറച്ചും കൂടി കൂടാണ്ട്. ഇതൊക്കെ രണ്ടര മൂന്ന് മാസം പ്രായമുള്ള ഇതാണ്.
ശരി, കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാണ്ട്, പീസ് കൊടുക്കാണ്ട്. നല്ല പോലെ വിറ്റ് പോണ വെറൈറ്റിയാണിത്.
വിറ്റ് പോണ വെറൈറ്റി ഉണ്ടല്ലേ?
നല്ല സെയിൽ അടക്കേണ്ടതിന്.
കുഞ്ഞുങ്ങളെ കിട്ടുമോ? എങ്ങനെയാ?
ആ കുട്ടികളൊക്കെ നല്ല പോലെ കിട്ടും.
കിട്ടുന്നൊരു വെറൈറ്റി ആണല്ലേ?
നല്ല പോലെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന വെറൈറ്റിയാണ്.
ശരി, നമുക്കെന്നാലേ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ,
നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് വൈൽഡ് കോയി.
വൈൽഡ് കോയി റിബൺ ടൈപ്പ് ആണല്ലേ?
വൈൽഡ് കോയി റിബണാണ്, റിബൺ ടൈപ്പാണ്.
നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് കോഴിക്കുണ്ട്.
ഇത് പുതിയ സ്ട്രെയിനാണ്, പുതിയ സ്ട്രെയിനാണ്.
പുതിയ സ്ട്രെയിൻ ആണല്ലേ?
അതെ അതെ അതെ
ശരി, അധികം അടുത്ത് എത്താത്തൊരു.
അതെ, അധികം മാർക്കറ്റിൽ ഇല്ലാത്ത വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, റേറ്റ് കൂടിയ ഐറ്റാ.
ഓക്കെ, ഇത് ശരിക്കും ബ്രൂഡ് സ്റ്റോക്ക് ആണോ?
ആ ബ്ലൂ സ്റ്റോക്കാണ്. ഇതിൻ്റെ നമ്മളത് കുറച്ച് പീസുകൾ ഇപ്പം ഉണ്ട്, കൊടുക്കാനായി വരുന്നുള്ളൂ.
ശരി. ഓ,
ഞാൻ ഫസ്റ്റ് ബാച്ചൊക്കെ റെഡി ആയിക്കണം കൊടുക്കാൻ.
ഇത് മെയില് ചെറുതും ഫീമെയിൽ വലുതും അങ്ങനെയാണോ?
ആ അതെ അതെ, സൈസ് കുറവാണ്, മെയിലിന് സൈസ് കുറവാണ്.
സൈസ് കുറവാണല്ലേ? ശരി ശരി, ഇതും കൊടുക്കാനുണ്ട് അല്ലേ? നമുക്ക് കൊടുക്കാനുണ്ട്.
സെയിലിനുണ്ട്, സെയിലിനുണ്ട്.
ശരി, നമുക്ക് അടുത്ത വെറൈറ്റി പോയാലോ?
ഓക്കെ,
നമുക്കെന്നാൽ അടുത്തൊരു വലിയൊരു ഒരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അത്
ഇതേതാ വെറൈറ്റി വരുന്നത്?
യെല്ലോ ടാക്സിയാണ്.
യെല്ലോ ടാക്സി ആണ് അല്ലേ? അത്യാവശ്യം നല്ല വലുതാവുന്നൊരു.
ഓ നല്ല സൈസ് വരും.
അത് ശരി,
അപ്പം ആ ഗ്ലാസ്സിനകത്ത് തന്നെ അതിൻ്റെ സൈസ് കണ്ടല്ലേ, ഫുള്ളായിട്ടുണ്ട്.
അതിന് ഫുള്ളായിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, ഈ സൈസ് തന്നെ ഇനിയും വലുതാവാനുണ്ടോ അല്ലെങ്കിൽ ഇത് ഫുൾ സൈസ്?
അല്ല ഇത് ഫുൾ സൈസാ.
ഫുൾ സൈസ് ആണല്ലേ?
നമ്മളത് ഇതിൻ്റെയൊക്കെ നമ്മളൊരു മീഡിയം സൈസ് ഫസ്റ്റ് ബ്രീഡിങ് ആയ സൈസാണ് കൊടുക്കല്.
ഓക്കെ,
ഇതിപ്പോൾ ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ ബ്രീഡ് ആയിട്ടില്ല ആ ഒരു സൈസാ.
ശരി. ഇതിൽ കുറച്ച്, അതായത് ഇത് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക, ബ്രീഡൊക്കെ ഒരു അഞ്ച് ഒരു ആറ് ഏഴൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വളവ് വരാറുണ്ടോ അങ്ങനെ?
ആ അത്രയൊക്കെ ആ ആ, അങ്ങ- അങ്ങനെയൊക്കെ വരും, ചില ഗപ്പീസിനൊക്കെ വരും.
ചില
അതൊക്കെ ഫുഡിനനുസരിച്ചൊക്കെയാണ്. നല്ല ഹെൽത്തി ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫീമെയിലൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ നിൽക്കും.
ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് ഫീമെയിലൊക്കെ തന്നെയാണല്ലോ, കറക്റ്റ് നിൽക്കണല്ലോ, നല്ല ഷേപ്പാണ്.
ശരി. അതെ അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്.
മെയിലിന് പിന്നെ ടൈൽ ഓവറാണ്, അത് കുറച്ച് കട്ടാക്കിയൊക്കെ കൊടുക്കണതായിരിക്കും.
കട്ട് ചെയ്ത് കൊടുക്കാം ടിഷ്യൂലൊക്കെ വെച്ചിട്ട്.
ആ കട്ട് ചെയ്ത് കൊടുക്കണം. ആ ഓവർ ടൈലായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കുറേ അങ്ങനെ കട്ടായി പോവും ഓവർ സൈസായി വരുമ്പോൾ.
ഓ, കട്ടായി പോകും അല്ലേ?
നമ്മൾ കട്ടായി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി മെയിൽ ആക്റ്റീവ് ആവും.
ആക്റ്റീവ് ആവും.
പക്ഷെ നമ്മൾ അങ്ങനെ നിൽക്കരുത്. ഇതൊക്കെ നമ്മളടുത്ത് ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അതിന് ഇനി ആഴ്ച അടുത്ത ബ്രൂഡ് സെറ്റൊക്കെ ചെയ്യാം.
ഓക്കെ ഓക്കെ. നമുക്ക് അടുത്ത നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ,
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ തന്നെ, Thailand line, full body platinum വരും.
തായ്ലാൻഡ് ലൈനാണല്ലേ?
ആ തായ്ലാൻഡ് ലൈനാണ്.
ശരി,
നല്ല നല്ല ബൾക്ക് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി അത്. നൂറ് ശതമാനം സ്റ്റേബിളാണ്, നല്ല ഇയർ വരും.
ടേബിളാണല്ലേ?
ഉം, മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് ഇതും ഡിഫറൻസ് എന്ന് വെച്ചാൽ അത് നല്ല പോലെ വലിയ ടൈലാണ്, ഇതിന് അത്രയ്ക്ക് ടൈല് വരില്ല.
ഓക്കെ. ആ ആ
പക്ഷെ ഇതിന്റെ ഇയർ അതിലേറെ ഒന്നുകൂടിയും ലെങ്ത് വരും.
ഓക്കെ, കുറച്ച് ഷോർട്ടായിരിക്കും മറ്റേ അല്ലേ?
ആ ഇത് ഷ- അത് ഷോർട്ടാണ്. ഞാൻ ഒരുപാട് ഷോർട്ടാണല്ല, നമ്മൾ രണ്ട് മൂന്ന് വെറൈറ്റി കാണിച്ചു, പറ്റ ഷോർട്ടും കാണിച്ചു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, ഇത് ഇത് ഒരുപാട് നല്ല എല്ലാവരുടെ കയ്യിലും ഉള്ളൊരു വെറൈറ്റിയാണ്. നല്ല പോലെ ബൾക്കായിട്ട് മാർക്കറ്റിലുണ്ട് അത്യാവശ്യമൊക്കെ നല്ല പോലെ ഇതാ ഉണ്ട്.
നല്ല വെറൈറ്റി. ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ
നമ്മൾ പെയർ നൂറ് രൂപ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത്യാവശ്യം ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട് സാധനം.
കൊടുക്കുന്നുണ്ടല്ലേ? ശരി, കൊടുക്കാനുണ്ടല്ലേ? ശരി ശരി,
ബ്രീഡിങ്ങിന് കൊടുക്കാൻ പറ്റിയ സാധനം, പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ഉണ്ട്, നല്ല ക്വാളിറ്റിയിലെ സാധനം.
കൊട്ടി കൊടുക്കാനുണ്ടല്ലേ? ശരി ശരി, നമുക്കെന്നാലേ അടുത്തൊരു വെറൈറ്റിയും കൂടെ പരിചയപ്പെട്ടാലോ?
ഓക്കെ
നമുക്കെന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഓക്കെ, ഇത് metal red rose.
Metal red rose അല്ലേ?
അതെ, റെഡ് റോസ്. ഇതിൻ്റെ ടൈൽ നല്ല റോസ് ടൈൽ വരും. ഇപ്പോൾ പുതിയ വന്നതാണ്.
ആ പുതിയ
റെഡ് റോസ് റെഡ് ആദ്യം തന്നെ ഉണ്ട്, മെറ്റൽ റെഡ് ആദ്യം ഉണ്ട്.
ആ ഹാ ഹാ
ഇതിൻ്റെ നല്ല റോസ് ടൈലായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്.
നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു
ആ കുറച്ചായി ഇറങ്ങിയിട്ടെങ്കിലും അത്യാവശ്യം അഹ് കുറച്ച് പുതിയ ലൈൻ തന്നെയാണ്.
ആണല്ലേ?
ഉം.
ശരി, നല്ലൊരു നല്ലൊരു ഐറ്റം തന്നെയാ അല്ലേ?
ഓ നല്ല ഐറ്റമാണ്, ബൾക്ക് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ഒക്കെയാണ്.
അത്യാവശ്യം
എല്ലാവർക്കും ഫാമിൽ നൂറ് ശതമാനം സ്റ്റേബിളാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റേബിലിറ്റി ഉണ്ട്.
സ്റ്റേബിൾ ആണല്ലേ?
നല്ല പോലെ കുട്ടികളെ കിട്ടും. ഒക്കെ ബൾക്ക് ആക്കിയിട്ട് ഒക്കെ ചെയ്യാം ഫാമിൽ അങ്ങ്
നമുക്കിവിടെ കൊടുക്കാനുണ്ട് എങ്ങനെയാ?
കൊടുക്കാണ്ട് കൊടുക്കാൻ ആ ഉണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
സെയിൽ സെയിൽ അതൊക്കെ പ്രായമാണ്.
നമുക്കിത് അടുത്തൊരു വെറൈറ്റി പോയാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
H B red കോളി dorsal.
H P red കോളി ഡോർസൽ അല്ലേ?
ആ അതിൻ്റെ ഡോർസലും ആ ടൈലൊക്കെ കണ്ടില്ലേ, അതെനിക്കത് അതിൻ്റെ കോളി ഡോർസൽ പറഞ്ഞാൽ അതിൻ്റെ ടൈല് നല്ല പോലെ അങ്ങനെ കോളി ഫ്ലവർ പോലെ വരും.
ആ, വിടർന്ന് നിൽക്കും അല്ലേ?
അതെ, ചുളി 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 വരും.
ഓക്കെ, നല്ലൊരു അങ്ങനെയാണല്ലേ?
ഒരു പ്രത്യേകത.
ശരി ശരി, ഓക്കെ.
ടൈല് കണ്ടോ, ഹാഫ് മൂൺ ടൈലുമാണ്.
ആ ഹാ ഹാ
ഇത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്, അതാണ് അത്ര സൈസ്.
ആണല്ലേ?
ഒന്ന് ഏജ്ഡ് ആയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ അത്യാവശ്യം?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സെമി അഡൽട്ട് സൈസേ കൊടുക്കാനുള്ളൂ.
കൊടുക്കും
സെമി അഡൽട്ട് ആ ഫസ്റ്റ് ബ്രീഡിംഗ് ഒക്കെ റെഡി ആയിട്ടുള്ള സാധനം ഉണ്ട് കൊടുക്കാൻ.
കൊടുക്കാനുള്ളൂ അല്ലേ? ഉണ്ട് അല്ലേ?
ഉം.
ശരി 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 ശരി, ഓക്കെ.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഫുൾ ഗോൾഡ് കള്ളിയർ.
ഫുൾ ഗോൾഡ് ഗള്ളിയർ അല്ലേ?
നല്ല ഇയർ വരും മെയിലിനും ഫീമെയിലിനും. ഫീമെയിലിന് അത്യാവശ്യം സൈസ് ആയതിനു ശേഷം നല്ല ഇയർ കാണിക്കാം. മെയിലിനാണ് നല്ല ഇയറാ.
ആ ഹാ ഹാ
ഒരു സ് രണ്ട് മാസം പ്രായമുള്ളൂ മെയിലിന്.
ഒരു സ്വർണം തന്നെ
ഫീമെയിലിന് പ്രായമുണ്ട്. അതെ അതെ, നല്ല ഫുൾ കളറാ.
ആണല്ലേ? ശരി, അത്രേ ഉള്ളൂ അല്ലേ?
കറക്റ്റ് രണ്ട് മാസം പ്രായമുള്ളൂ മെയിലിന്. ഈ ഫീമെയിലിന് കൂടുതൽ മെയിലൊക്കെ ഡെഡായി പോയതാ പ്രായം കൂടിയിട്ട്.
ആണല്ലേ?
ഉം.
ഇതെങ്ങനെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ കൊടുക്കാനുണ്ടല്ലേ?
ഓ ഉണ്ട്, നമ്മളെ കയ്യിലുണ്ട്. ഫുൾ ഗോൾഡിൻ്റെ എല്ലാ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഫുൾ ഗോൾഡ് റിബണും ഉണ്ട്, നോർമൽ ഫുൾ ഗോൾഡും ഉണ്ട്, ഫുൾ ഗോൾഡ് ബിഗ് ഇയറും ഉണ്ട്, ഗള്ളിയറും ഉണ്ട്, ഒക്കെ കൊടുക്കാനുണ്ട്.
ആ, രണ്ട് വെറൈറ്റിയും കൊടുക്കാനുണ്ട് അല്ലേ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ. നമുക്ക് എന്തായാലും ഒരു കിടുക്കാച്ച ഐറ്റത്തിനെ പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൽ റിബൺ വന്നാണ് ഇപ്പോൾ, പുതിയത് വന്നാണ്, പുതിയ ലൈൻ വന്നാണ്.
പുതിയ ലൈനാണല്ലേ?
അതെ, നല്ല അടിപൊളി സാധനമാണ്. ഇതിന് മെയിലുകളൊക്കെ അധികം പ്രായമൊന്നുമില്ല. ഫീമെയിൽ നല്ല സൈസുള്ളതാണ്, മെയിലൊക്കെ ഒരു ജുവനൽസ് ആണ്. അപ്പോൾ തന്നെ നല്ല ഇയറും ഉണ്ട്, നല്ല അടിപൊളി ടൈല് റിബണും ഒക്കെ സെറ്റാ.
ഓക്കെ, നമുക്കെങ്ങനെ കൊടുക്കാനുണ്ടോ അവിടെ?
ആയി വരുന്നുള്ളൂ, കുറച്ച് ടൈം എടുക്കും.
ആയി വരുന്നേ ഉള്ളൂ അല്ലേ? കുറച്ച് ടൈം എടുത്ത ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, അതെ അതെ. ഇപ്പോൾ ഇത് വലുത് അതിനകത്ത് കാണുന്നത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കിലെ ഫീമെയിലാണ്.
ഓക്കെ, ഫീമെയിൽ ആണല്ലേ?
അതെ, അതിൻ്റെ സൈസിലെ മെയിൽ ഇപ്പം നമ്മളത്തില്ല, ഡെഡായി പോയി.
ഡെഡായി പോയി അല്ലേ? ഓക്കെ, ശരി ശരി. എന്നാൽ അടുത്തൊരു കിടുക്കാച്ച ഐറ്റത്തിന് പരിചയപ്പെട്ടാലോ?
ഓക്കെ, ഇത് പിങ്കു റിബണ്.
ഇതേതാ ഐറ്റം വരുന്നത്? പിങ്കു റിബൺ സീഫിനാണല്ലേ?
അതെ, സീഫിനാണ്.
ശരി. നല്ല എന്താ പറയുക, യെല്ലോയിഷായിട്ട് സ്റ്റേബിൾ വെറൈറ്റി അല്ലേ?
ഓക്കെ, അതെ, സ്റ്റേബിളാണ്.
ഓക്കെ ഓക്കെ.
കാണാൻ നല്ല ലുക്കിലെ വെറൈറ്റിയാണ്.
നമുക്ക് എങ്ങനെയാ അവിടെ കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട്, ഉണ്ട്, സാധനം ഉണ്ട്, കൊടുക്കാനുണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
അതെ, ബ്രീഡ് ആവാറായ പെയറുകളുണ്ട്.
ബ്രൂഡ് സ്റ്റോക്ക് തന്നെ കൊടുക്കാനുണ്ട്,
ആ, ഈ സെയിം സാധനം കൊടുക്കാമല്ലോ.
കൊടുക്കാനുള്ള തന്നെയാ അല്ലേ?
അതെ,
ശരി ശരി ശരി. എന്നാലേ അടുത്തല്ലേ പോയാലോ?
ഓക്കെ, അത് പേര് ഓക്കെ, Blonde red tuxedo.
നമുക്ക് എന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്? Blonde red, നല്ലൊരു കാണാത്തൊരു വെറൈറ്റി തന്നെയാണല്ലോ.
Tuxedo ഓ അടിപൊളി ഐറ്റാണ്.
അത് ശരി.
അധികം മാർക്കറ്റിലില്ല.
ആ,
ടൈല് നല്ല അടിപൊളി ടൈലാണ്, ഡോർസല് ടൈല് നല്ല നല്ല കളറുമാണ്, ഒരു വെറൈറ്റി കളറാണ്.
നല്ല ടൈലല്ലേ? അത് ശരി.
ബൾക്ക് ചെയ്യാനൊക്കെ പറ്റിയ സാധനമാണ്.
അതേ, പിന്നെ റെഡ് ഐയും കൂടി അല്ല, സോറി ബ്ലാക്ക് ഐയും കൂടിയാണല്ലേ?
ആ ബ്ലാക്ക് I ആണ്, ബ്ലാക്ക് I ആണ്. നല്ല പോലെ കുട്ടികളെ കിട്ടും.
അത് ശരി. ഓക്കെ
പ്ലാറ്റിനം റെഡ് പോലെ നല്ല പോലെ കുഞ്ഞുങ്ങളിറങ്ങുന്ന വെറൈറ്റിയാണ്.
ഓക്കെ. നമുക്കവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. നല്ല പോലെ വിറ്റ് പോകുന്നുണ്ട്. നമ്മൾ താണാണ് അപ്പോൾ വിറ്റ് പോവുക. ഒക്കെ ഒരു സെമി അഡൽട്ട് സൈസാണ് അതൊക്കെ കൊടുക്കാനുള്ളത്.
കൊടുത്തു കൊടുക്കാനുണ്ട് അല്ലേ? ശരി ശരി, ഓക്കെ. നമുക്കെന്നാലേ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഓക്കെ, Chilli mosaic gear.
Chilli mosaic big ear.
ആ അതെ, ഡംബോ ഇയറാണ്, നല്ല ഇയർ വരും.
ഓക്കെ, നല്ല ഒരു കിടില ഐറ്റം തന്നെയാ അല്ലേ?
അതെ അതെ, ഇതിപ്പോൾ രണ്ടര മൂന്ന് മാസം പ്രായമായിട്ടുള്ളതാണ്.
ഓ
സൈസ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഇയറിനും ഒക്കെ ലെങ്ത് ഒക്കെ വരും.
ഓക്കെ. നമുക്കിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാൻ തന്നെ ഉണ്ട് അല്ലേ?
ഓക്കെ, നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം കൊടുക്കാണ്ട് ചെറിയ റേറ്റ് ഉള്ളൂ, വലിയ റേറ്റ് ഒന്നും വരുന്നില്ല.
കൊടുക്കാറുണ്ട്, വലിയ റേറ്റ് ഒന്നും വരുന്നില്ല അല്ലേ?
അത് നമ്മൾ അത്യാവശ്യം ചെയ്യുന്നുണ്ട് ഇത് ഫാമിൽ.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപതിൻ്റെ മുകളിൽ അല്ലേ?
ആ യെസ് യെസ്
ഇരുപതിൻ്റെ മുകളിൽ നമ്മൾ വെറൈറ്റി കണ്ടു. അതിൽ തന്നെ ന്യൂ ന്യൂ വെറൈറ്റി, അതായത് പുതിയ സ്റ്റേബിൾ ആയിട്ടുള്ള വെറൈറ്റിയും നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്.
യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഇത്രയും നേരം ഓരോ വെറൈറ്റിയോ എടുത്തെടുത്ത് കാണിച്ചെന്ന വലിയൊരു thanks ഉണ്ട്. ഏ അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കൊറിയറുണ്ട്.
ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഇനി ഏത് വെറൈറ്റിയാന്നുള്ളതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുക്കുക, വാട്സപ്പ് ത്രൂവിലും ബന്ധപ്പെടാം അല്ലേ?
അതെ അതെ, വാട്സപ്പ് മെസ്സേജ്.
വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഏതാണെന്നുള്ള ഫോട്ടോസ് കാര്യങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. അത് എന്താ പറയുക, നമ്മൾ മീനിൻ്റെ കൂടെ കൊറിയർ ചാർജും കൂടെ അഡീഷണൽ ആയിട്ട് ജി പേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെ നമുക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.